അയിലൂർ തളിപ്പാടം മഴവിൽ കലാസമിതിയുടെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ സ്ഥാനമാനങ്ങൾ കരസ്ഥമാക്കിയവരെ ആദരിച്ചു.
അബാക്കസ് നാഷണൽ ലെവലിൽ പരീക്ഷയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ അശോക് സുരേഷ്, വിശിഷ്ട സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മെഡൽ നേടിയ ജയൻ, അബാക്കസ് പരീക്ഷയിൽ ദേശീയതലത്തിൽ പങ്കെടുത്ത കുട്ടികൾ, ഇവരുടെ വിജയത്തിനായി പ്രവർത്തിച്ച സുജിത എന്നിവർ ആദരമേറ്റുവാങ്ങി. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായിട്ടും ഈ നാട്ടിൻപുറത്ത് ഇത്തരം കലാകായിക സമിതികൾ നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾക്ക് ആവശ്യമായ രൂപത്തിൽ ഏതെങ്കിലും രംഗത്തൊക്കെ അവർ മികവ് തെളിയിക്കുമ്പോൾ അവരെ ആദരിക്കുക എന്നുള്ളത് അവർക്ക് വേണ്ടി മാത്രമല്ല. അവരെ ആദരിക്കുമ്പോൾ ഒരു നാടൊന്നാകെ അവർക്കൊപ്പം ചേരുകയാണ്. അവരെ ആദരിക്കുമ്പോൾ വരും തലമുറകൾ അവരെ കണ്ടു പഠിച്ച് ഞങ്ങൾക്കും ഈ ആദരവ് നേടാൻ കഴിയണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മളൊരിക്കലും നമ്മുടെ മക്കളെ അത്തരമൊരു ദുരാഗ്രഹം കൊണ്ട് വളർത്തരുത്. അവർക്ക് അവരുടേതായ ഒരു ടാലൻ്റ് ഉണ്ടാവും. ആ വഴി നമ്മൾ തിരഞ്ഞെടുത്താൽ അവർ തിരഞ്ഞെടുക്കുന്ന വഴിയിലേക്ക് അവരെ കൂടുതൽ കൂടുതൽ പറഞ്ഞു വിടുകയാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ എൻ്റെ മകനൊരു ഡോക്ടറാവണമെന്ന് പറഞ്ഞാൽ അവൻ ഇന്ന് വരെ അതിൻ്റെ തോന്നലേ ഇല്ല. അവൻ എന്തെങ്കിലും പാട്ടുപാടി നടക്കുന്ന നല്ല ഗായകനാകണം, എന്തേ കുഴപ്പമുണ്ടോ? അങ്ങനെയാണല്ലോ, അവനാവട്ടെ എന്ന്. അപ്പോൾ ആഗ്രഹങ്ങൾ വെച്ച് നടക്കുന്ന കുട്ടികൾ. അപ്പോഴാണ് ഞാനിങ്ങനെ പറഞ്ഞു, അന്ന് നീ ഒന്ന് പരീക്ഷിച്ചളയാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു 365 × 422 പറഞ്ഞു. ആ പയ്യൻ അവിടെ ഇരുന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. കാണിച്ചിട്ട് ഇത്രയെന്ന് പറഞ്ഞു.
ഒരു കയ്യടി കൊടുക്കാം.
ഓക്കെ, ഒന്ന് ഇവിടെ നോക്കി.
ഇവിടെ ഇവിടെ ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ ഇവിടെ നോക്കി സാർ, ഇവിടെ നോക്കി.
മൊമെന്റ് നൽകുന്നതിന് വേണ്ടി അയിലൂർ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കണ്ണണ്ണിയേട്ടൻ അതിലോട് ക്ഷണിക്കുകയാണ്.
മോനെ, ഇവിടെ നോക്കണം.
ആ.
ഒരു കയ്യടി കൊടുക്കാം, കയ്യടി കൊടുക്കാം.
ഇവിടെ നോക്കിയേ രണ്ടുപേരും.
കലാസമിതി പ്രസിഡന്റ് സുരേഷ് തളിപ്പാടം അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ കണ്ണനുണ്ണി, സമിതി സെക്രട്ടറി ആർ ശിവപ്രദീപ്, രഘു, മധു എന്നിവർ പ്രസംഗിച്ചു.